Hello, welcome to couple life story. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു ടു ഡേയ്സ് മുന്നേ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഷോപ്പിങ്ങും കാര്യങ്ങളും പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോകുന്നത്. അപ്പം നേരെ ഞങ്ങൾ പോയത് സൂഫി മന്തിയിലേക്കാണ്. ഒല്ലൂരുള്ള സൂഫി മന്തിയിൽ പോയിട്ട് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഇതാ ചേട്ടൻ അവിടെ നിന്നിട്ട് ലെമൺ ടീ ഒക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളിതാ എൻ്റർ ചെയ്ത് പിന്നെ മെനു ഒക്കെ നോക്കി ഷവായി മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാഫാണ് ഓർഡർ ചെയ്തത്. അതുവരെ കഴിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത്ര ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ സീറ്റിംഗ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റിലാക്സ് ആയിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് എന്താ പറയുക ടൈം എടുത്ത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എന്ത് ഡ്രിങ്ക്സ് കഴിക്കുമെന്ന് ആലോചിച്ച് ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ഞാൻ ക്യാരിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ചില കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പറ്റില്ല. കാണുമ്പോൾ വേണമെന്നൊക്കെ പറയും, പക്ഷെ കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക നമുക്ക് മടുക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ഗ്രേപ്പ് ലൈമും പിന്നെ ഞങ്ങളൊരു നോർമൽ ലൈമുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഏതാണ് എനിക്ക് കഴിക്കാൻ പറ്റുകയെന്നറിയില്ല. പക്ഷെ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടും ഞാൻ നല്ല അസലായിട്ട് കുടിച്ചു കേട്ടോ. അതിനുശേഷം ഫുഡൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുത്തൻപള്ളിയിലൊന്ന് ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. അപ്പം പള്ളിയിലൊക്കെ കയറിയപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ സി എൽ സിയുടെ കുട്ടികൾ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ ഫാഷൻ ഫാക്ടറിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെയാണെങ്കിൽ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഓൾറെഡി ബ്രാൻഡഡ് ഷർട്ട്സിനൊക്കെ ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫ് അവർ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഓൾഡ് ഐറ്റംസ്, അതായത് shoes, dress, shirt, T-shirt അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളവിടെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഡാമേജ് പാടില്ല. പക്ഷെ നമുക്കിപ്പം സൈസ് ഓക്കെ അല്ലാതെയൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ യൂസ് ചെയ്യാതിരിക്കുമല്ലോ. അപ്പോൾ നമുക്കവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിലും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പോയി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. അപ്പം ചേട്ടന് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് പോയത്. രണ്ടെണ്ണം ട്രയൽ ചെയ്തു. ട്രയൽ ചെയ്തിട്ട് ആഷ് കളറുള്ളതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഫോർമൽ ഷർട്ടാണ് എടുത്തത്. അതിനുശേഷം ഞങ്ങൾ പാർക്കിങ്ങിൽ വന്ന് കാറൊക്കെ എടുത്ത് തിരിച്ച് ഇപ്പം പാലക്കലൊന്ന് പോകണം, അതായത് എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം ജസ്റ്റ് കാറൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്യൂസൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ ഇനിയിപ്പോൾ പോണത് പാലക്കലേക്കാണ്. അപ്പോൾ പോണതിന് മുന്നേ ഞങ്ങൾ കുരിയച്ചിറ ത്രൂ ആണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഇനിയിപ്പോൾ നേരെ ഞാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഒരു വൺ മന്തോളായി. അപ്പോൾ പിന്നെ എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി കാണാമല്ലോ എന്ന് ഓർത്തിട്ട് പോകുന്നതാണ്. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെയാണ്, അപ്പോൾ അവരെ ഇൻവൈറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഞങ്ങൾ വരാനായിട്ട് ലേറ്റ് ആയതുകൊണ്ട് അമ്മാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല, നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും subscribe ചെയ്ത് support ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ബൈ ബൈ.